ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇത് ഈ umbrella മെഷീൻ്റെ ഹുക്സാ ഇത് കണ്ടോ, പവർ മെഷീൻ്റെ umbrella മെഷീൻ്റെ ഒക്കെ ഹുക്സാ ഇത് കണ്ടോ. ഇത് ചെറിയ പ്രശ്നങ്ങൾ കാരണം ഇതിങ്ങനെ ദേ അഴിച്ചു മാറ്റി പുതിയത് പുതിയത് പിടിപ്പിക്കുക. പുതിയതിനൊക്കെ ഭയങ്കര വിലയാണ്, ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയൊക്കെയാണ്. അപ്പോൾ ഇതിന് ഈ നൂല് പൊട്ടിപ്പോവുക, വിട്ട് വിട്ട് തയ്ക്കുക, നൂല് വലിയുക, തുണി ഇങ്ങനെ വലിച്ചു പിടിക്കും, ചുരുങ്ങി ചുരുങ്ങി പോകും. അങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളാണ്. ഈ thayyal മെഷീൻ്റെ തയ്യലുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു പാർട്സാണ് ഈ shuttle ഹുക്സ് എന്ന് പറയുന്നത്. ഇതിന് കംപ്ലൈൻ്റ് ആയാൽ നമുക്ക് അഴിച്ച് റെഡിയാക്കാൻ സാധിക്കും, എന്നാൽ അഴിച്ച് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. എന്നാൽ ആൾക്കാരൊക്കെ ഇതെന്നാ എന്ന് ചോദിച്ചാൽ ഇത് കേടായാൽ ഉടനെ അങ്ങ് മാറുക, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിത് റെഡി സിമ്പിളായിട്ട് അഴിച്ച് റെഡിയാക്കാം. ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ഞാൻ അഴിച്ച് കാണിക്കാം നിങ്ങളെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇത് അഴിച്ച് റെഡിയാക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതുപോലൊരു സ്ക്രൂ ഡ്രൈവർ വേണം, ഇതുപോലൊരു ചെറിയൊരു സൂചിയും വേണം, ഒരു ചെറിയ സാൻഡ് പേപ്പർ ഉണ്ടേ മതി. സാൻഡ് പേപ്പർ ചെറിയ ഒരു കുഞ്ഞു പീസ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് മതി. ഇത് നമുക്കിത് അഴിക്കാം. ഇത് അഴിക്കുന്ന വളരെ ശ്രദ്ധിക്കണം. പൊടി സ്ക്രൂ ആണ്, തെറിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാരണം വളരെ ശ്രദ്ധിച്ച് വേണം അഴിക്കാനായിട്ട്. അഴിക്കുന്നത് ഓരോ പ്ലേറ്റിനുള്ള സ്ക്രൂവും തനിത്തനി വെക്കണം, മാറിപ്പോരുത് അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ടോ, ഈ പ്ലേറ്റ് ഇപ്പോൾ അഴിച്ച് നമ്മൾ ഇത് കണ്ടോ, കണ്ടോ ചെളിയൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യണം. ഇനി ഈ സൈഡിലുണ്ട്, ഇവിടെയുണ്ട് ഒരു നാല് സ്ക്രൂ, അത് തനിയെ. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് നിന്ന് അഴുക്കൊക്കെ ചാടുന്നുണ്ടോ. ഇത് സ്ക്രൂ എല്ലാം നമ്മൾ അഴിച്ചു. രണ്ടാമത്തെ പ്ലേറ്റ് ഇത് കണ്ടോ, കണ്ടോ കച്ചടയൊക്കെ ഇരിക്കുന്നുണ്ടോ, അഴുക്കുകൾ ചെളികൾ. ഇത് ഇതിൻ്റെ ഒരു ഇതിൻ്റെ അകത്തെ ഒരു പോർഷനാണിത് കണ്ടോ. ഇത് ഇതിൻ്റെ അകത്താണ് ബോബൻ കേസ് കിടക്കുന്നത്. ബോബൻ കേസ് നമുക്കിത് ഇവിടെ ലോക്കാകും, ഇത് ഇവിടെ ഇങ്ങനെ കിടക്കും കണ്ടോ. അതുപോലെ തന്നെ ഇത് ഇത് അതിൻ്റെ ഫുൾ ബോഡിയാണ്. ഈ ബോഡിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഒക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ദേ കണ്ടോ, കണ്ടോ, ഇത് ഇത് കണ്ടോ, അഴുക്ക് കണ്ടോ, നോക്കി, ഇത് കണ്ടോ അഴുക്കുകൾ വീഴുന്നേ. ഇത് വൃത്തിയായിട്ട് എന്നിട്ട് തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ പ്ലേറ്റുകളെല്ലാം ഓക്കെ. ഇതിൻ്റെ മെയിൻ സാധനം ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ അകത്തെ ഹൃദയഭാഗം. ഈ നോബ്, ഈ നോബാണ് നൂലിനെ മുകളിലോട്ട് മുകളിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടോ. ഇതാണ് കൊത്തി എടുത്തോണ്ട് പോകുന്നത്. ഇങ്ങനെ നൂല് അടിനൂല് മുകളിലേക്ക് എടുത്തോണ്ട് പോകുന്ന പോർഷനാണ് ഇത്. ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ പോറലോ ബെൻഡോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ സംഗതി സൂചി ഇടിക്കുകയൊക്കെ ചെയ്ത് പോറലുണ്ടാകും. ആ പോറലുണ്ടാകുമ്പം അത് റെഡിയായി കൊടുത്തില്ലെങ്കിൽ നൂല് പൊട്ടി പൊട്ടി പോവുകയും വിട്ട് വിട്ട് തേക്കുകയും വലിഞ്ഞു മുറുകുകയും അതുപോലെ തന്നെ ഈ തുണി ചുരുക്കി പിടിക്കും. ചുരുക്കി thayyal മുമ്പോട്ട് നീങ്ങുകയില്ല, ചുരുങ്ങി ചുരുങ്ങി നീങ്ങും. നമ്മൾ പല്ല് മാറും, വേറെ വേറെ പാർട്സുകളൊക്കെ മാറി നോക്കും, ഒന്ന് റെഡിയാകുകയില്ല. ഇത് നമുക്ക് ഇതുപോലുള്ള പേപ്പർ കൊണ്ട് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുക്കണം കണ്ടോ, ദേ ഇതുപോലെ. ഇനി നമുക്ക് തൂത്തു അത് ആ പേപ്പർ ഇട്ട് തൂത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കണം. തുടച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ അറിയാം, ഇങ്ങനെ കൈ തടകുമ്പം തന്നെ അറിയാം എവിടെയെങ്കിലും എന്തെങ്കിലും തട്ടുന്നുണ്ടോയെന്ന്. ഇപ്പം നിലവിൽ പ്രശ്നമൊന്നുമില്ല, എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. നമുക്കിതിനി തിരിച്ച് പിടിപ്പിക്കാം. ആദ്യം ദേ ഈ ഈ കവറാണ് ആദ്യം ഇടേണ്ടത്. ബോബൻ കേസിൻ്റെ ഇരിക്കുന്ന ഈ കവറ് കറക്റ്റ് ആ ചാനലിൽ ഇത് കണ്ടോ, ബോബൻ കേസിൻ്റെ കവർ ആദ്യം നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇരുന്നത് പോലെ തന്നെ ഈ ഒരു ലോക്ക് ഇത് കണ്ടോ, ഈ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഇതിനെ ലോക്ക് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഈ സാധനത്തിനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഈ സൈഡ് കൊണ്ട് ലോക്കാവും. ഇതിങ്ങനെ കണ്ടോ, ഇതിങ്ങനെ ലോക്കാവും സിമ്പിളായിട്ട്. അതിനുള്ള ചെറിയ സ്ക്രൂ ഇട്ട് കൊടുക്കുക. ഈ സ്ക്രൂ ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും തെറിച്ച് പോകരുത്. ഓക്കെ, എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്തേക്കണം, ലൂസാകാൻ പാടില്ല. നല്ലപോലെ ടൈറ്റ് ചെയ്ത് തന്നെ കൊടുക്കുക. ഓക്കെ, അടുത്ത ഈ പ്ലേറ്റ് കണ്ടോ, ദേ ഈ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റ് നമുക്ക് ഈ പ്ലേറ്റിൻ്റെ സ്ക്രൂ ഇട്ട് കൊടുക്കാം.
എല്ലാ സ്ക്രൂവും നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇപ്പോൾ സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ദേ നോബൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ചില ഓയിലൊക്കെ ഇട്ട് കൊടുത്താൽ സിമ്പിളായിട്ടുണ്ട്. ഇപ്പോൾ ഇളക്കമൊന്നുമില്ല, കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ല വർക്കാവും. നമുക്ക് ഓയിലിട്ട് കൊടുക്കാം ശാലു. സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ shuttle ഹുക്സുകളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.